ഹായ് ഹലോ, ഇതെന്റെ ടിയാക്കുട്ടി ആശുപത്രിയിലായിരുന്നു. കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസം ഞങ്ങൾ ആശുപത്രിയിൽ I C യുവിലായിരുന്നു. എന്റെ കുഞ്ഞ് കുഞ്ഞിന് പനിയൊക്കെ ആയിരുന്നു. ചേട്ടനിടയ്ക്ക് ചുമയുടെ മരുന്നെടുത്ത് കുടിച്ചു. അങ്ങനെയാണ് ഞങ്ങൾ I C യുവിൽ പോയത്. ഒരു വഴി ടിയാക്കുട്ടീനെ ഇങ്ങോട്ട് ട്രെയിനൊക്കെ കാണും. ആശുപത്രിയിലാണേലും അടങ്ങിയിരിക്കത്തൊന്നുമില്ലായിരുന്നു. ആവി പിടിക്കുന്നതൊക്കെ വലിയ ഇഷ്ടമായിരുന്നു. നന്നായിട്ട് മൂക്കടപ്പൊക്കെ ഉണ്ടായിരുന്നു. അവൾക്കിതെല്ലാം രസമാണ്, ഇതെല്ലാം കാണുന്നത്. അവിടെ എല്ലാവരും വളരെ നല്ലതായിരുന്നു. ഡോക്ടർമാരാണേലും നേഴ്സുമാരാണേലും എല്ലാവരും. പിന്നെ ടിയാക്കുട്ടി അവിടുത്തെ സ്റ്റെതസ് അടിച്ച് മാറ്റിയിട്ടുണ്ട്.
യ്യോ.
അതും കൊണ്ടായിരുന്നു വരുന്നോളം വരെ അതും കൊണ്ട് നടപ്പായിരുന്നു.
ടിയാ മോനെ, മോനെ, ചേച്ചിയെ വിളിക്കല്ലേ, ചേച്ചിയെ വിളിക്കല്ലേ, ഇങ്ങ് പോരെ, ഇങ്ങ് പോരെ മോനെ,
അത് ഞങ്ങളുടെ ഒരു ഞങ്ങൾ ഇപ്പുറത്ത് കിടന്ന് അവരുമായിട്ട് ഞങ്ങൾ ഭയങ്കര കമ്പനിയായിരുന്നു.
ചേച്ചി ഉറങ്ങട്ടെ, വാ.
അവരുണ്ടായിരുന്നത് കൊണ്ട് വളരെ ഒരു സന്തോഷമായിരുന്നു. ടിയാക്കുട്ടിക്കാണേലും ഒരു കൂട്ടായിരുന്നു.
ഉം, വാ വാ കുട്ടാ, ഇങ്ങോട്ട് നോക്കി.
ആ കൊച്ചിന്റെ കയ്യിൽ കുത്തുന്നത് കണ്ടുകൊണ്ട് ടിയാക്കുട്ടി പോരുന്നു.